കണ്ണൂർ ചിറക്കൽ പഞ്ചായത്തിലെ കീരിയാട് പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷം. നിരവധി തവണ വാട്ടർ അതോറിറ്റിയെ സമീപിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. MLAക്കും കളക്ടർക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
കുടിക്കാനും കുളിക്കാനും പോലും വെള്ളമില്ലാത്ത അവസ്ഥ. ഭക്ഷണം പാകം ചെയ്യാൻ പോലും വെള്ളമില്ലാത്ത സാഹചര്യങ്ങൾ. കുട്ടിയുടെ സ്കൂൾ യൂണിഫോം അലക്കാത്തതിനാൽ പിറന്നാളാണോ എന്ന ടീച്ചറുടെ ചോദ്യത്തിന് മുന്നിൽ അമ്മയ്ക്ക് വയ്യെന്ന് പറയേണ്ടി വന്ന അവസ്ഥ. ഇങ്ങനെ പോകുന്നു ചിറക്കൽ ഗ്രാമപഞ്ചായത്തിലെ കീരിയാട് പ്രദേശത്തെ ജനങ്ങളുടെ കാര്യങ്ങൾ. ഇവിടെ ജലക്ഷാമം കൊണ്ട് വലഞ്ഞിരിക്കുകയാണ് പ്രദേശവാസികൾ. 6 മാസക്കാലമായി ചിറക്കൽ പഞ്ചായത്തിലെ 4ഉം 5ഉം വാർഡുകളിൽപ്പെട്ട കീരിയാട് പ്രദേശത്തുള്ളവർ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജലജീവൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ പ്രദേശത്തെ പൈപ്പുകളിൽ സ്ഥിരമായി വെള്ളം ലഭിച്ചിട്ട് കാലങ്ങളായി. നിരവധി തവണ നാട്ടുകാർ വാട്ടർ അതോറിറ്റിയെ സമീപിച്ചെങ്കിലും ആവശ്യമായ ഇടപെടൽ ഉണ്ടായില്ല. രോഗികളും കുട്ടികളും വയോജനങ്ങളും ഉൾപ്പെടെ നിരവധി വീട്ടുകാരാണ് അധികൃതരുടെ അനങ്ങാപ്പാറ നയത്തിൽ ദുരിതം പേറുന്നത്.
കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ ഒരു നൂല് പോലെ വരും, പിന്നെ തീരെയില്ല. 6 മാസം കൊണ്ട് നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ വിളിച്ചപ്പോൾ പറഞ്ഞ് അത് ജലജീവൻ പദ്ധതിൻ്റെ നിങ്ങൾ തളിപ്പറമ്പിലേക്ക് നിങ്ങളെ വെള്ളം ഇത് മാറ്റിയിട്ടുണ്ട്, കണക്ഷൻ മാറ്റിയിട്ടുണ്ട്, അത് മാലിന്യം നിറഞ്ഞിട്ട് ബ്ലോക്കായത് കൊണ്ടാണ് നിങ്ങൾക്ക് വെള്ളം കിട്ടാത്ത, അത് ശരിയാക്കാൻ വേണ്ടി ആളെ വിട്ടിട്ടുണ്ട്. ഈ 6 മാസമായി അവർ പറയുന്ന ആളെ വിട്ടിട്ടുണ്ട്, ആളെ വിട്ടിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വാട്ടർ അതോറിറ്റിയിലേ പോകാൻ പറ്റും. വാട്ടർ അതോറിറ്റിയിൽ നമ്മൾ സമരത്തിനായിട്ട് വരെ പോയിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം അവർ മര്യാദയ്ക്ക് വേണ്ടിയിട്ട് സ്പീഡും ഉണ്ടായിട്ടില്ല. കുറച്ച് വെള്ളം അയച്ചപ്പോൾ പിന്നെ ആദ്യം വാട്ടർ അതോറിറ്റി വിളിക്കുമ്പോൾ പറയുന്നത് ഇല്ല അയച്ചിട്ടുണ്ട്, അയക്കൂ അയക്കൂ ശരിയാക്കാം. ഈ 6 മാസം വരെ അതിനൊരു ഇതുണ്ടായിട്ടില്ല. അത് വെള്ളത്തിന് കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ക്ഷാമമാണ് ഇവിടെ. ഇവിടെ വെച്ചാൽ നമ്മൾക്ക് വെള്ളം എടുക്കാൻ വേണ്ടി നമ്മൾക്ക് കിണറില്ല, വേറൊരു വഴി നമുക്കില്ല. നമ്മൾക്ക് പല രോഗികളും ഇതെന്ന് വെച്ചാൽ വെള്ളത്തിന് ഒരു സ്ഥലം നമുക്കൊരു പാത്രം എടുത്ത് വെള്ളത്തിന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ അടുത്ത കാലത്തൊന്നും കിണറില്ല, നമുക്ക് ഉപ്പും വെള്ളം ഇവിടെ കിട്ടുക.
ഇതെന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ആടെ പോയി സമരം ചെയ്തു, എന്നിട്ട് അവർ വെള്ളം ഇളക്കിയില്ല. അവർ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അവർ വിളിക്കുമ്പോൾ പറ അത് നോക്കട്ടെ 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 എന്ന് പറയുന്നല്ലാണ്ട് അവരൊരു നമുക്കൊരു അതിന് എന്ന് ചെയ്ത് തരണ്ടേ? നമുക്കിങ്ങനെ ആയാൽ എന്താ ചെയ്യുക? നമ്മൾ കുടിവെള്ളം ഇല്ലാണ്ട് മരിക്കേണ്ട ഗതിയിലായി. രോഗികളുണ്ട്, നമുക്കൊന്നും സുഖമില്ല, നമുക്ക് വെള്ളം വരെ കൊണ്ടുവരാൻ കഴിയാത്തൊരു ഇതില്ല. അലക്കാൻ ഇഷ്ടം പോലെ കുട്ടികളെ സ്കൂളിൽ പോകേണ്ട മക്കൾ ഉള്ളതാ, യൂണിഫോമും കാര്യങ്ങളും ഉള്ളതാ. ഇത് എത്ര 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 എന്ന് വെച്ച് നമ്മൾ എലക്ഷൻ അവർ വേഗം വരും, വോട്ട് ചെയ്യണേ വോട്ട് ചെയ്യണേ. അത്ര പോലും നമുക്ക് വെള്ളം കുടിവെള്ളം ഉണ്ടോ ചോദിച്ചാൽ ഒരു കുട്ടി ഇങ്ങോട്ടേക്ക് വരുന്നില്ല. അത്രയും താണക്ക് വിളിച്ച് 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 വിളിച്ചിട്ട് വിളിച്ച് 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 നമ്മൾ സമരം ചെയ്തിട്ട് പോലും അവർ വന്ന് നോക്കുന്നില്ല. നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മൾ MLA എടുക്കും കളക്ടർ എടുക്കെല്ലാം പോകാൻ തീരുമാനിച്ച് നിൽക്കുന്നു നമ്മൾ.
പ്രദേശത്തുള്ളവർ തൊട്ടടുത്ത വാർഡുകളിലെ വീടുകളെയാണ് വെള്ളത്തിനായി ആശ്രയിക്കുന്നത്. പണം കൊടുത്ത് കുടിവെള്ളം വാങ്ങേണ്ട സ്ഥിതിയുമാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചെങ്കിലും ഭക്ഷണം മാത്രമല്ല കുടിവെള്ളവും പ്രധാനപ്പെട്ടതാണെന്ന് നാട്ടുകാർ പറയുന്നു.
ദാരിദ്ര്യമുക്ത കേരളം എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ പിന്നെ ഇതാക്കീനി. നമുക്ക് ഭക്ഷണം മാത്രമല്ല, വെള്ളം ഉണ്ടെങ്കിലേ നമുക്ക് ഭക്ഷണം ഇതൊക്കെ. അത് ആദ്യം ഇതാ പരിഹരിക്കേണ്ടത്. ഇത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് എലക്ഷൻ ആയിക്കൊണ്ട് ഇത് ചൂട് പിടിക്കുന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു ദിവസമല്ല, ഒന്നിക്ക് ഒരാഴ്ചക്ക് ഒരു 2 ദിവസം നമുക്ക് വെള്ളം വന്നാൽ മതി, നമ്മളത് സേവ് ചെയ്തോളൂ, നമ്മളതിന് വേണ്ടി ഉപയോഗിച്ചോളൂ. പക്ഷേ ഇതങ്ങനെ സ്ഥിരം വരാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയുമ്പോൾ പറയുന്നത് അത് നിങ്ങൾ വേറെ നമ്പറിൽ വിളിക്ക്, വേറെ നമ്പറിൽ വിളിക്ക്, അങ്ങനെ മാറ്റി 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 നമ്പർ തന്നിട്ട് 6 മാസമായി. 6 മാസം അവരെ ബ്ലോക്ക് നീങ്ങിയിട്ടില്ല. അതല്ല, ഇതെല്ലാം ഭയങ്കര ഇതല്ലേ ചെയ്യുന്നത്.
കുടിവെള്ളക്ഷാമവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ അനുഭവിക്കുന്നത് തികച്ചും ദുരിതമാണെന്ന് 5-ാം വാർഡ് മെമ്പർ സജീറ സായിൻ്റകത്ത് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു.
പണ്ടൊക്കെ ഇവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. സ്ഥിരമായി പൈപ്പിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അവർ കുടിവെള്ളമായിട്ട് ആശ്രയിക്കുന്നത് ഇത് തന്നെ, അല്ലാണ്ട് മറ്റുള്ള ഉപയോഗത്തിന് മാത്രമല്ല. നമ്മളൊക്കെ കിണറിലെ വെള്ളം കുടിക്കുന്ന സമയം ഇവർ ഈ PHD വെള്ളം തന്നെയാണ് ഇവർ കുടിക്കുന്നത്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇവരെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം നമ്മൾ ജലജീവൻ വന്നതിന് ശേഷമാണ് ഇത്രയും ദുരിതം അനുഭവിക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ജലജീവൻ പൈപ്പിടുന്ന സമയം നമ്മളെ റോഡുകളും കോൺക്രീറ്റ് ഫുട്പാത്തുകളെല്ലാം വെട്ടി പൊളിച്ചിട്ടാണ് ഈ പൈപ്പ് ഇടുന്നത്. ഈ പൈപ്പ് ഇട്ടിട്ടും ഇതിന് ശാശ്വതമായ പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. ഈ വെള്ളം കിട്ടാന്ന് വെച്ചാൽ ഒരു 2-3 മാസം മുന്നേ 2 മാസത്തിലധികം വെള്ളം കിട്ടാനിട്ട് നമ്മൾ ഈ നാട്ടുകാരെ കൂട്ടി അവിടെ പോയി ഒരു ഉപരോധമൊക്കെ നടത്തിയിട്ടുണ്ടായിന്. എന്നിട്ട് വലിയ വാട്ടർ അതോറിറ്റിയിൽ നമ്മൾ അവിടെയും പോയിട്ടുണ്ടായി, ജലജീവൻ്റെ ഓഫീസിലും പോയിട്ടുണ്ടായി. പക്ഷേ ഇപ്പോൾ വെള്ളം അവർക്കിപ്പം ഒരാഴ്ച ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം വരുന്നില്ല, നേരിയ തോതിൽ വരാം.
വാട്ടർ അതോറിറ്റി കൈവിട്ടതോടെയാണ് MLAക്കും കളക്ടർക്കും പരാതി നൽകാനുള്ള തീരുമാനത്തിൽ പ്രദേശവാസികളെത്തിയത്. അധികൃതരുടെ ഈ അനാസ്ഥയിൽ ഒരു പ്രദേശം മുഴുവനാണ് വലഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം വേണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.